പെയ്യാൻ പോകുന്നു രക്തമഴ. വായിക്കാൻ വിശുദ്ധ വെളിപ്പാട് പുസ്തകം ആറ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. Revelation chapter six verse twelve thirteen and fourteen. വിശുദ്ധ വെളിപ്പാട് ആറ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ നാല് കാര്യം ഇവിടെ പ്രസംഗിക്കും. ഒന്ന്, ഭൂകമ്പ, എർത്ത് ക്യൂക്ക്. രണ്ട്,
സൂര്യൻ കരിമ്പടം പോലെ കറുത്തു.
sun is going to sleep, സൂര്യൻ ഉറങ്ങാൻ പോകുന്നു, കരിമ്പടം. മൂന്ന്,
ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു.
ബ്ലഡ് മൂൺ, ചന്ദ്രൻ മുഴുവൻ രക്തതുല്യം. അടുത്തത്
അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ടെന്ന പോലെ പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ആകാശത്തിൽ ആ കായ ആകാശ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വീണു. സ്ട്രേഞ്ച് ലാൻഡ് വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ നാല് തലങ്ങൾ ബൈബിൾ സയൻസ് വേഗത്തിൽ പറഞ്ഞിന്ന് രാത്രി അവസാനിക്കും. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ഭൂകമ്പം, ചന്ദ്രൻ രക്തതുല്യം. സയൻസിലേക്ക് കടക്കാം. നാം പാർക്കുന്ന ഭൂമി, ഭൂമിയും സൂര്യനും തമ്മിലുള്ള ആപേക്ഷിക ദൂരം പതിനഞ്ച് കോടി കിലോമീറ്റർ. സൂര്യനകത്ത് ദൈവം മൂന്ന് ഘടകങ്ങളെ, ഉൽപ്പത്തി ഒന്ന് പ്രപഞ്ചം, ഉൽപ്പത്തി രണ്ട് മനുഷ്യൻ, ഉൽപ്പത്തി മൂന്ന് പാപം. സൂര്യനകത്ത് മൂന്ന് ഘടകങ്ങൾ ദൈവം വെച്ചിട്ടുണ്ട്. ആ മൂന്ന് ഘടകങ്ങളുടെ പേരാ: ഒന്ന് പ്രോട്ടോസ്ഫിയർ, രണ്ട് ക്രോമോസ്ഫിയർ, മൂന്ന് കൊറോണ. ആ കൊറോണ എന്ന് വരുന്ന വെയില ഇവിടെ ചൂടായിട്ട് പരിണമിക്കുന്നത് നമുക്ക് പകൽ വാഴുവാൻ. അതിന്റെ പേരാ C M E, coronal mass ejection. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അഞ്ചൽ കൺവെൻഷൻ നടക്കുമ്പോൾ പുറത്തൊരു പവർ യൂണിറ്റ് നടക്കുന്നത് പോലെ സൂര്യനകത്ത് കത്തുന്ന ഒരു വാതകമുണ്ട്. അതിന്റെ പേരാ ഹൈഡ്രജൻ. ആ ഹൈഡ്രജൻ മിനിറ്റിൽ അറുപത് ടൺ കത്തുന്നു. ഹൈഡ്രജൻ കത്തുമ്പോൾ മറ്റൊരു വാതകം അവിടെ പിടിക്കുന്നു. അതിന്റെ പേരാ ഹീലിയം. അത് കാണുമ്പോഴാ മലയാള മനോരമ എഴുതും, സൂര്യനിൽ കറുത്ത പുള്ളി, തീവ്രവാദിയല്ല, കറുത്ത പുള്ളി. സൂര്യന്റെ താപം ഭൂമിയിലേക്ക് വരുന്നത് ഏഴ് തട്ടുകളിൽ, ആകാശത്തിന്റെ ഏഴ് തട്ട്. നമ്പർ വൺ സ്ട്രാറ്റോസ്ഫിയർ, ലോത്തിന്റെ കാലത്ത് തീയിറങ്ങി. രണ്ട് ഓസോൺ, ഇന്നത്തെ ഗ്ലോബൽ വാർമിംഗ്. മൂന്ന് ട്രോപ്പോസ്ഫിയർ, നാല് അയണോസ്ഫിയർ, അഞ്ച് തെർമോസ്ഫിയർ, ആറ് എക്സോസ്ഫിയർ, ഏഴ് മിസോസ്ഫിയർ, ആകാശത്തിന്റെ തട്ട്. ഇവിടെ കെമിസ്ട്രി പഠിക്കുന്നതിന് മുമ്പ് പണ്ടത്തെ അപ്പച്ചന്മാര് പാടിയായിരുന്നു. വല്ലവർക്കും ഓർമ്മയുണ്ടോ? ആകാശത്തിൻ ശക്തി. ആ പാട്ട് വല്ലവർക്കും ഉണ്ടോ ഓർമ്മ? ഇല്ല. നമുക്കതൊക്കെ പോയി. ഇന്ന് അഞ്ചക്കാർക്കെല്ലാം പാട്ട് തീ പോലെ ഇറങ്ങണേ കാറ്റ് പോലെ അടിക്കണേ എന്നാ സ്വോത്രം. തീ പോലെ ഇറങ്ങുന്ന പാട്ട് എഴുതിയ ആളും നല്ലതാ, പാടിയ ആളും നല്ലതാ. നിങ്ങളെ ഈ വിമാനത്തെ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട് സ്വോത്രം? ഒന്ന് കൈ ഉയർത്താം സ്വോത്രം. പൈസയ്ക്ക് വേണ്ടിയല്ല സ്വോത്രം, കൈ ഉയർത്താം. ആ വിമാനത്തിന് എത്ര ചിറകുണ്ട് പോനെ സ്വോത്രം? പഠിക്കുന്നൊരു കൊച്ചവിടെ കൈ ഉയർത്തി. എത്ര ചിറകുണ്ട് പോനെ? രണ്ട്. ആ പക്ഷിയെ കണ്ടിട്ടുണ്ടോ? എത്ര ചിറകുണ്ട്? അമ്മാമെ പേടിക്കണ്ട, അടുത്ത കൺവെൻഷനെ മരണാനന്തര ജീവിതം പറയൂ, നരകത്തിൻ്റെ അറിയുന്ന പറയത്തില്ല, വിഷമിക്കണ്ട. അങ്ങനെയെങ്കിൽ ആ പക്ഷിക്ക് എത്ര ചിറകുണ്ട്? രണ്ട്. അങ്ങനെയെങ്കിൽ വെറുതെ തീയിറക്കിക്കൊണ്ട് സ്വർഗത്തിൽ പോവത്തില്ല. ഒരു ചിറകിൽ വചനം, മറുചിറകിൽ ആരാധന. സ്വോത്രം. വചനമില്ലാതെ കാലത്തെ തൊട്ട് വൈകിട്ട് വരെ തീ ഇറക്കിക്കൊണ്ട് ഒറ്റ പ്രയോജനമില്ല. സ്വോത്രം. ഇന്നാളൊരു സ്ഥലത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി. തീയിറക്കുന്ന ആൾക്കാരെല്ലാം കൂടെ നല്ല പാട്ടു, യേസു മസിയായാഹേ ഹിന്ദിയിൽ. കട്ടകാലത്തിൽ അവർ വിചാരിച്ച് ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഹിന്ദി അറിയത്തില്ലെന്ന്. ഞാൻ മൈക്കെടുത്തിട്ട് നേരെ കാച്ചി സി ശ്യാം കോഹിദർ ബൈറ്റരേഖ സബ് ലോക്കോ പരമേശ്വർ കാ നാം പേ വന്ദൻ കർത്താവ്. പിന്നെ അവർ ഹിന്ദി പാടിയില്ല. സ്വോത്രം.
കേക്ക് മക്കളെ, വചനമില്ലാതെ തീയിറക്കിയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയെങ്കിൽ സൂര്യന്റെ താപം മനുഷ്യരിലെ കേൾക്കാതിരിക്കാൻ ദൈവം വെച്ച കൊടയുടെ പേരാ ഓസോൺ. ആ ഓസോൺ എന്ന് കയറി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ആ ഓസോൺ കീറിയത് കൊണ്ട് ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം. ദൈവം ഭൂമിക്ക് വെച്ച ചൂടെത്ര? അഞ്ചക്കാര് കേക്ക് പതിനേഴ്. ഇന്നടിക്കുന്ന ചൂട് അഞ്ചൽ എത്ര? നാൽപ്പത്. പുനലൂരിൽ നാൽപ്പത്തിരണ്ട്. മനുഷ്യനെ കൊല്ലാൻ ഗുണ്ടുകാട് സാവുവും വേണ്ട, തമ്മന ഷാജിയും വേണ്ട, ഓം പ്രകാശും വേണ്ട, പുത്തമ്പാലം രാജേഷും വേണ്ട. പട്ടാപ്പകൽ വെയിലത്ത് നിന്നാ ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒറ്റ ശ്വാസം. സ്തോത്രം. പാലക്കാട് വീണ് ചത്തു, തിരുവനന്തപുരത്ത് വീട് വീണ് ചത്തു, ബൈക്കേ പോന്നവനെല്ലാം കൈ പൊള്ളുന്നു, കാല് പൊള്ളുന്നു. ഗ്ലോബൽ വാർമിംഗ്, റേഡിയേഷൻ, ക്യാൻസറിനേക്കാളും വലിയ radiation, U V, ultra violet. അങ്ങനെയെങ്കിൽ ഇന്ന് നിർണായകമായ ഒരു വാർത്ത, പ്രപഞ്ചം ചുട്ടുപഴുത്ത ചൂട് ഗോളമാകുമെന്ന് രണ്ടായിരത്തി മുപ്പത് സജു ചാത്തന്നൂരല്ല പറയുന്നത്, ഏഷ്യാനെറ്റ് പറയുന്നത്. കൊച്ചി മുങ്ങും വെള്ളത്തിനകത്ത്. ഹിമാലയത്തിലെ ഐസ് കട്ട മിനിറ്റ് കണക്കിന് ഉരുകിക്കൊണ്ടിരിക്കുക. ആ വെള്ളം മുഴുവൻ അറബിക്കടലിൽ വന്നാൽ കൊച്ചി പട്ടണം രണ്ടായിരത്തി മുപ്പതിൽ മുങ്ങും, കര കടലാകും. അമേരിക്കക്കാർക്ക് നല്ല വാർത്ത, ഐസ് ഉരുകി തുടങ്ങി അമേരിക്കയിൽ. സാൻ ഫ്രാൻസിസ്കോയിലും കാലിഫോർണിയയിലുമെല്ലാം അമേരിക്കയിൽ ഐസ് ഉരുകി വെള്ളത്തിൽ വന്നാൽ സാൻ ഫ്രാൻസിസ്കോയും കാലിഫോർണിയയും രണ്ടായിരത്തി മുപ്പതിൽ മുങ്ങും. കാനഡയിലെ നിങ്ങളുടെ പിള്ളേരുണ്ടെ ചോദിക്കണം, കടലിൽ പോകുന്ന ചൂണ്ടയിടാൻ പോകാൻ മഞ്ഞുകട്ട ഉരുകിക്കൊണ്ടിരിക്കുന്നു, മുഴുവൻ ഐസ് മലകൾ ഉരുകുന്നു. അന്ത്യകാലം ചൂട്. ആരെയും കുറ്റം പറയണ്ട, ഇത് ലോകം തീരാൻ പോവുക. സൗദി അറേബ്യ ആരാ ഷട്ടർ തുറന്ന നാൽപ്പത് പേരെങ്ങാണ്ടാ മഴയത്ത് മരിച്ചത്. മഴ പെയ്യാത്ത ദുബായിൽ ഇരുപത്തഞ്ച് ദിവസമായിട്ട് മഴ. ആര് തുറക്കുന്നു? എന്തെല്ലാം അവിടെ സംഭവിക്കാൻ പോകുന്നു? സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. നിർണായകമായ സംഭവം, ശ്രദ്ധയോടെ ഇരിക്കണം. സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുന്നതാ ഭൂമി. ഇന്ന് സൂര്യന്റെ ചൂട് മനുഷ്യനിലേക്കുന്ന ഗ്ലോബൽ വാർമിംഗ്, റേഡിയേഷൻ, മനുഷ്യൻ മരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഭൂമി സൂര്യന്റെ ആകർഷണത്തിൽ, സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആപേക്ഷിക സിദ്ധാന്തം എത്ര? പതിനഞ്ച് കോടി കിലോമീറ്റർ. ഭൂമിക്ക് എത്ര തട്ടുണ്ടെന്നറിയാമോ? ഭൂമിയുടെ ഒന്നാമത്തെ തട്ട് സയൻസ് ക്രിസ്റ്റ് എൺപത് കിലോമീറ്റർ, വീട് വെക്കാം, വെള്ളം കിട്ടും. എൺപത് മുതൽ രണ്ടായിരം കിലോമീറ്റർ കട്ടിപ്രതലം മാൻഡിഡ്. ആ മാൻഡിഡ കട്ടിപ്രതലം ഭൂമിയെ താങ്ങി നിർത്തുന്നു. മാൻഡിന്റെ അടിയിൽ ഒരു പ്ലേറ്റ് ഉണ്ട്, അതിന്റെ പേര് ടെക്ടോണിക് പ്ലേറ്റ്, ലിത്തോസ്ഫിയർ. അതാ ദൈവം ഭൂമിയെ ദൈവം അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. ഭൂമിയുടെ അടിസ്ഥാനമിട്ട ആരാ? ചണ്ണപ്പേട്ടയിലെ ഗോപിനാഥൻ ഉപദേശിയാണോ? അല്ല, സ്വർഗത്തിലെ ദൈവം. തീർന്നില്ല. ഇയ്യോബിനോട് ദൈവം ചോദിച്ച വല്ലവർക്കും ഓർമ്മയുണ്ടോ? ഇയ്യോബേ, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? പ്രഭാത നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? അങ്ങനെയെങ്കിൽ ഭൂമിക്ക് അടിസ്ഥാനമിട്ട ആശാരി ആരാ? സ്വർഗത്തിലെ ദൈവം. സ്തോത്രം. ഇതിന്റെ ഭൂമിയുടെ താഴെ ഒരു സംഭവമുണ്ട്, ടെക്ടോണിക് പ്ലേറ്റ്. ആ പ്ലേറ്റാ കുലുങ്ങുന്നത്, അത് സൂര്യന്റെ ആകർഷണത്തിൽ നിൽക്കുന്നയാ. ഭൂമി ഈ സൂര്യന്റെ അട്രാക്ഷനിൽ ഉത്തര ദിക്കിനെ അവൻ നാസ്തിത്വത്തിൽ തൂക്കിയിരിക്കുന്നെങ്കിൽ സൂര്യന്റെ ആകർഷണത്തിൽ നിൽക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ ഒരു കാര്യം നടക്കും. ഈ കളങ്കമേറിയ ഹീലിയം ഭാഗം കറങ്ങും. പാണ്ടിലോറി അഞ്ചക്കൂടെ പോകുമ്പോ കട്ടറി ചാടുന്ന പോലെ കറങ്ങും. ആ സമയത്ത് കിട്ടത്തില്ല പിടി. അന്നേരം ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകും. അതാ യെശയ്യാ പ്രവചനം, ഭൂമി പടുപട പൊട്ടും, കിടുകിടക്കീറും, മത്തനെ പോലെ ചാഞ്ചാടും, കാവൽമാടം പോലെയാടും. അത് വിറയ്ക്കും, അത് എഴുന്നേൽക്കയില്ല.
ഭൂകമ്പം കണ്ടോ? അതുകൊണ്ടാ ഭൂമിയുടെ അടിസ്ഥാനം കന്യാകുമാരി, കേരളം, കാശ്മീർ, സൗദി അറേബ്യ, തുർക്കി വരെ ഒരു പ്ലേറ്റ്. അതിന്റെ പേരാ ഏഷ്യൻ പ്ലേറ്റ്. അതുകൊണ്ടാ ദുബായ് കുലുങ്ങുമ്പോ കൊച്ചി ടെക്നോ പാർക്കിലെ പെങ്കൊച്ച് ജീവനും കൊണ്ട് ചാടിയിറങ്ങും. കുലുങ്ങുന്നത് ദുബായ്, കുലു കുലുക്കം വരുന്നത് കൊച്ചിയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത്. അടിസ്ഥാനങ്ങൾ. രണ്ടാമത്തെ പ്ലേറ്റ് ചൈനയിൽ നിന്ന് ആരംഭിക്കും, ബർമ്മ, റങ്കൂൺ, നേരെ യൂറോപ്പ് വരെ എത്ത്, ബ്രിട്ടൻ, അതിന്റെ പേരാ ടിബറ്റൻ പ്ലേറ്റ്. ഉത്തർപ്രദേശ് കുലുങ്ങുമ്പം അഞ്ചലത്ത് അച്ചാമാമ പറയത്തില്ലേ, അച്ചായ ഗ്ലാസ് കിരികിരാ സൗണ്ട് കേൾക്കുന്ന. അഞ്ചലല്ല കുലുങ്ങിയത്, ഉത്തർപ്രദേശാ കുലുങ്ങിയത്, ഗ്ലാസ് കിരികിരാ സൗണ്ട്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇതിന്റെ പേരാ ഭൂകമ്പം. ഇനി ഭൂമിയുടെ അടിത്തട്ടുണ്ട് മൂന്ന്. Number one crust, number two mantle, അതിൻ്റെ അടി പ്ലേറ്റ്. ഭൂമിയുടെ അഗാധ കൂപമുണ്ട്, അഥവാ അതിൻ്റെ പേരാ കോർ. ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ, ആരും മിണ്ടുന്നില്ല. എന്തുവാ തീ കൊണ്ടെന്ന പോലെ തിളച്ച് മറിയുന്നു. ഇതാരും വായിക്കത്തില്ല. ഇത് നമ്മൾ വായിക്കാത്തതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം എടുത്ത് ലൂക്കോസ് പതിനാറ് ഒരു അച്ചായനം കണ്ടില്ലോ, നാലായിരം ഡിഗ്രി സെന്റിഗ്രേഡാ ഭൂമിയിൽ അടിയുടെ ചൂട്. ഈ റിഗിനകത്ത് ജോലി ചെയ്യുന്നവർക്കറിയാം, ഈ കുഴിക്കുന്ന സമയത്ത് കയറി വരുന്ന ചൂട്. ഭൂമിക്കടി ചൂടുണ്ടോ? സ്വത്രം. പണ്ടൊരു അച്ചായൻ കിടപ്പുണ്ട്, ലൂക്കോസ് പതിനാറ്. ഈ അടുത്ത സമയത്ത് റാന്നിയിലൊരു പ്രളയം വന്ന് ഒരച്ചായൻ മരിച്ചുപോയി. അച്ചായന്റെ തല ഉയർത്തി വെക്കാൻ ഒരു തലങ്ങണ കൊണ്ടുവന്നു. വീട്ടിലൊരു കൊച്ചു പയ്യനുണ്ടായിരുന്നു, അവൻ വലിയ കുഴപ്പക്കാരനായിരുന്നു. അച്ചായൻ പോയപ്പോ ഇന്ന് നോക്കിയ മൊബൈൽ ആർക്കും വേണ്ടായിരുന്നു. ആ നോക്കിയ മൊബൈൽ എന്തോ ഇതെന്നറിയാമോ? ഈ തലങ്ങണയുടെ കീഴിൽ ആരും അറിയാതെ അവൻ വെച്ചിരുന്നു. സ്വോത്രം, ചാർജ് ചെയ്ത് വെച്ചിരുന്നയാ. അച്ചായനെ എല്ലാവരും കൂടെ അങ്ങ് അടക്കി. നല്ല ഒന്നാം തരം പരിപ്പോടേയും ചായയും ഈട്ടിപ്പെട്ടിയിലൊക്കെ കയറ്റി ലോകെ ഞാൻ ഓട്ട തികച്ചുമൊക്കെ വഴി അങ്ങ് അടക്കി. അച്ചായൻ അടക്കി താഴെ പോയി. പക്ഷെ അന്ന് ഈ പ്രളയം കണ്ട് ടവറെല്ലാം കട്ടായിപ്പോയി, കറണ്ടും ഇല്ല. സ്വോത്രം. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴായി ടവറും കറണ്ടും വന്ന്. അച്ചായൻ പെട്ടിയിലൊന്ന് എഴുന്നേറ്റിരുന്ന് എഴുന്നേറ്റിരുന്നിട്ട് സ്വോത്രം മൊബൈലൊന്ന് എടുത്ത് എന്തായാലും ലൈൻ വന്നേല്ലേ, കട്ടയെല്ലാം തെളിഞ്ഞ് വീട്ടിലോട്ടൊന്ന് വിളിച്ച്, ഹലോ പവനമല്ലേ, ആരാ ഫോണെടുത്ത്? ഉടനെ ജോയിയാ ഫോണെടുത്ത്. സഹോദരൻ, അച്ചായൻ എവിടെയാ? എടാ ഞാനിവിടെ പാതാളത്തിലുണ്ട്. അവിടെ എന്തുവാടാ ഒരു ശബ്ദം കേൾക്കുന്നേ? ആരാ അവിടെ ഉള്ളത്? നിന്റെ അനിയൻ എന്തിയാ? ജോസ് എന്തേ കൊടുക്കാൻ പറഞ്ഞു. ജോസിൻ്റെ കൊടുത്തു. എടാ ജോസ് മോനെ, അവിടെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്? അച്ചായ അച്ചായൻ മരിച്ചിവിടെ നാൽപ്പതാം ദിവസം പാട്ട് കുർബാന നടത്തുവാന്ന്. സ്വോത്രം. ഉടനെ അച്ചായൻ ചോദിച്ചു, എന്തുവാ മോനെ സ്പെഷ്യൽ? അപ്പ പറഞ്ഞ് പാലപ്പോ സ്റ്റൂ കറി സെവനപ്പോ ആന്ന്. സ്വോത്രം. ഉടനെ അച്ചായൻ പറഞ്ഞു, എടാ കുഞ്ഞുങ്ങളെ, ഞാനിവിടെ കിടന്ന് ജാല സീരിയലല്ല തീക്കകത്ത് കിടന്ന് വേവുക, പറ്റുമെങ്കിൽ ആ പോസ്റ്റ്മാൻ്റെ ഒരു കുപ്പി സെവനപ്പ് കൊടുത്തു വിടാൻ. സ്വോത്രം. ഇന്ന് രാത്രി കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാരും അമ്മാമ്മമാരും വീഴാൻ പോകുന്നത്. പെന്തിക്കോസുകാരെല്ലാം പറയുന്നത് ഓർത്തഡോക്സ് പള്ളിയിൽ പോണ അച്ഛൻ്റെ പാട്ട് കേട്ടില്ലേ, കർത്താവേ നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരായി മരിച്ചോർക്കരുളണമേ, നല്ലോർമ്മ നിന്റെ മഹത്വമുദീക്കും.
നാൾ നിൽക്കണം അവർ വലഭാഗത്തിൽ. കർത്താവെ, പള്ളി വന്ന് കുർബാനയും കൊണ്ട് ദൈവസന്നിധി ദൈവിച്ച മാന്യന്മാരെ മാത്രം കൊണ്ടുപോയാൽ മതി. അഞ്ച ബാ അഞ്ച ബാറിൽ കയറി കത്തിക്കുത്ത് നടത്തിയവരെല്ലാം താഴെ പാതാളത്തിട്ടേക്കാം. സ്വോത്രം. അച്ഛനിത് പാടിയാൽ അടുത്ത ആഴ്ച സ്ഥലം മാറ്റും. കുഞ്ഞ്, മരണത്തിന് ശേഷം ചെയ്യുന്ന ഓരോറ്റ ശുശ്രൂഷ. സ്വോത്രം. സി എസ് ഐയിലെ ഒഫീഷ്യൽ പ്രാസംഗികനാ. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ ഞാൻ സി എസ് ഐയുടെ കൺവെൻഷൻ പ്രസംഗിച്ചു. അവസാനം തിരുമേനി മധ്യ കേരള മഹായിടവേട ബിഷപ്പ് എന്നോട് പറഞ്ഞു, സാറേ സ്നാനവും കൂടെ പ്രസംഗിക്കാം, ഞാൻ സ്നാനപ്പെട്ടെന്ന്. സ്വോത്രം. മാർത്തോമാ സഭയിലെ എൺപത് ശതമാനം അച്ഛമ്മ തിരുവനന്തപുരത്തെ സി എസ് ഐയിലെ തിരുമേനി അടക്കം സ്നാനപ്പെട്ടവര്. അങ്ങനെയെങ്കിൽ അവർക്കെല്ലാം അറിയാം, മരണത്തിന് ശേഷം ചെയ്യുന്ന ഒരു ശുശ്രൂഷയും നിന്നെ നിത്യതയിലെത്തിക്കത്തില്ല. ഇന്ന് രാത്രി അഞ്ചലിനോട് ഞാൻ പറയാം, സൗദി അറേബ്യയിലെ ഷേഖ് മരിച്ചാൽ അദ്ദേഹത്തെ കൊണ്ടടക്കിയ പിന്നെ ഒരു ബൾബ് പോലും അവരിട്ട് കത്തിക്കത്തില്ല. അവർക്കറിയാം മരണത്തോടുകൂടി എല്ലാം തെയ്യുന്നത്. ഇന്ന് രാത്രി എന്നെ അഞ്ചൽ പട്ടണത്തിൽ കേൾക്കുന്ന സകലരും ഈട്ടിപ്പെട്ടി കയറ്റി നാട് ചുറ്റി നഗരം ചുറ്റി ശോശപ്പ പുതച്ച് ഇരുത്തിയടക്കി കിടത്തിയടക്കി പാസ്റ്റർ വന്നാൽ തിരുമേനി വന്നാൽ സങ്കീർത്തനം നാൽപ്പത് ഇരുപത്തിമൂന്ന് വായിച്ചാൽ ഒരുവൻ സർവ്വലോകവും നേടിയാൽ ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിന്റെ പ്രാണന്റെ വാസം എവിടെ? ഇന്ന് രാത്രി സയൻസാ പറയുന്ന ഭൂമിക്കടിയിൽ തീ. വിശുദ്ധ തിരുവചനം പറയുന്നു കെടാത്ത തീയും ചാകാത്ത പുഴു. ഇസ്ലാമിന്റെ ഖുർആൻ അഞ്ചൽ പട്ടണം കേൾക്കട്ടെ, മസ്നാദ് പുറം അറുന്നൂറ്റി പന്ത്രണ്ട്, ഭൂമിക്ക് കീഴെ പാതാളത്തെ കൊത്തി വലിക്കുന്ന പാമ്പ്. തീർന്നില്ല, എനിക്ക് എല്ലാ കാര്യത്തിലും സംശയം. സൗദി അറേബ്യയിലെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, സാറേ അമ്പതും അറുപതും ചൂടിനകത്ത് മുട്ടൻ പാമ്പ് ഇവിടെ കിടപ്പുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ഭൂമിക്കടിയിൽ കൊത്തിവലിക്കുന്ന പാമ്പുകൾ വരെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി മരണത്തിന് ശേഷം നിനക്ക് തരുന്ന ഒരു ശുശ്രൂഷകളും നിന്നെ നിത്യതയിൽ എത്തിക്കത്തില്ല. കൊല വെട്ടിയതിന് ശേഷം വാഴയ്ക്ക് കൊണ്ട് വളമിട്ടാൽ പിണ്ടി കനക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഇന്ന് രാത്രി സത്യവചനം കേട്ട് മരണത്തിനപ്പുറത്ത് കല്ലറയ്ക്ക് മുൻപ് ലാസറിന്റെ ഗംഭീരനാദത്തോലെ മാടി വിളിക്കുന്ന ഒരു ശബ്ദം നിനക്ക് കേൾക്കാൻ കാലമായി. ഇന്ന് രാത്രി അഞ്ചൽ പട്ടണമേ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. സ്തോത്രം. ഭൂമിക്കടി കെടാത്ത തീയും ചാകാത്ത പുഴുവുണ്ടെന്ന് വല്ലവർക്കും അറിയാം. നിങ്ങൾ ആരും പ്രസംഗിക്കത്തില്ല, ഞാനും പ്രസംഗിക്കത്തില്ല. അതുകൊണ്ടല്ലേ സ്വർഗത്തിലെ ദൈവ സഖാവ് വി എസിനെ എടുത്തത്. മാണി സാറിന്റെ നോട്ടുണ്ടെന്ന പ്രശ്നം വന്നപ്പോൾ സ്പീക്കർ വി എസ് നമ്മുടെ നാടാരോട് ഇങ്ങനെ പറയാം, സാർ സാർ ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയ കെടാത്ത തീയും ചാകാത്ത പുഴു. സഖാവ് വി എസ് കണ്ണമൂല സെമിനാരി പഠിച്ചതല്ല, വി എസിന്റെ ഇപ്പുറത്തും പ്രാർത്ഥിക്കുന്ന ഒരാൾ ഇരിപ്പുണ്ട്, ജോസഫ് സി മാത്യു സാർ. അങ്ങനെയൊക്കെ കേരള നിയമസഭയെ പോലും വന്നു കഴിഞ്ഞു. ഭൂമിക്കടിയിൽ കെടാത്ത തീയും ചാകാത്ത പുഴുവങ്ങ് രാജ്യത്തിന്റെ സുവിശേഷം ഭൂതലം മുഴുവൻ പ്രസംഗിക്കപ്പെടും. ഇന്ന് രാത്രി അഞ്ചൽ പട്ടണമേ നീ മടങ്ങി വാ. ഇന്ന് രാത്രി കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ ലൂക്കോസ് പതിനാറിനകത്ത് കിടക്കുന്ന അച്ചായം കിടക്കുന്നത് പോലെ കെടാത്ത തീയിലും ചാകാത്ത പുഴുവും.
തീർന്നില്ല. അങ്ങനെയെങ്കിൽ സൂര്യൻ ഉറങ്ങുമോ? ചന്ദ്രൻ രക്തതുല്യമാകോ? അല്പ മിനിറ്റുകൾ സയൻസ് കൊണ്ട് നിർത്താം. സൂര്യനകത്ത് മൂന്ന് ഘടകം. Centre situated the sun, the rays come to the earth, diverted to the moon. പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. അങ്ങനെയെങ്കിൽ സൂര്യനകത്ത് ഈ ഹീലിയം കെട്ടിയാൽ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. ടൂ തൗസൻഡ് തേർട്ടി ഫൈവ് അമേരിക്കയിലെ ഏറ്റവും വലിയ സയൻസ് ക്യാമ്പസ് ബെർക്കിലി. ആ ക്യാമ്പസിലെ പുള്ളിക്കാരൻ പറയാ, ഫ്രാങ്കിൽ two thousand thirty five sun is going to sleep. സൂര്യൻ ഉറങ്ങും. സൂര്യൻ ഉറങ്ങിയാൽ ഭൂമിക്ക് വെട്ടം കിട്ടുമോ? അതുകൊണ്ടല്ലേ വചനം എന്താ, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും. തീരാൻ പോവാ ലോകം. അങ്ങനെയെങ്കിൽ ഭൂമിക്ക് വെട്ടം കിട്ടത്തില്ല. അന്നേരം ചന്ദ്രനിലുണ്ടാകുന്ന പ്രതിഭാസമാ ബ്ലഡ് മൂൺ, രക്തചന്ദ്രൻ. ഇതൊരു പ്രസംഗമാ, ഇനി ഒരിക്കൽ അഞ്ചൽ വരുമ്പോൾ ഞാൻ പറയാം. അങ്ങനെയെങ്കിൽ സൂര്യൻ ഉറങ്ങും, ഭൂമിക്ക് പ്രകാശം കിട്ടത്തില്ല, ചന്ദ്രൻ രക്തതുല്യം. തിരുവനന്തപുരം I S R ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിനങ്ങളിൽ എനിക്കൊരു നോട്ട് തന്നു. സാറേ, ഇവിടെ വരാൻ പോകുന്നു നക്ഷത്ര സ്ഫോടന, സ്റ്റാർ വാർ. പ്രായം ചെന്ന അഞ്ചലെ അച്ചായൻ കൈ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കാതെ ഇരിക്കും. ആ സമയത്ത് ഒരു വാക്കിംഗ് സ്റ്റിക്ക് കൊടുക്കും. അതുപോലെ ഇന്നത്തെ സൂര്യന് മൊത്തം ഹീലിയം കെട്ടി ഇങ്ങനെയെങ്കിലും അടുത്തൊരുത്തൻ നിപ്പോണ്ട് വ്യാഴം. അവനെ ഈ സൂര്യൻ അച്ചായൻ വാക്കിംഗ് സ്റ്റിക്ക് പിടിക്കുന്ന പോലെ പിടിച്ചാൽ അന്ന് രാത്രി കൂട്ടിമുട്ടും, ലോകം തീരും, നക്ഷത്ര സ്ഫോടനം, സ്റ്റാർ വാർ. അങ്ങനെയെങ്കിൽ സൂര്യൻ ഉറങ്ങിയാൽ, ചന്ദ്രൻ രക്തതുല്യമായാൽ ഒരു സാധനം ആകാശത്തുനിന്ന് വീഴും. ആകാശ പാറ, ഉൽക്ക, സ്ട്രേഞ്ച് ലൈറ്റ്. പണ്ട് സ്കൈലാബ ഇവിടെ വീണത് വെല്ലൂരിൽ ദാ കിടക്കുന്നു. ഒരു ഡ്രൈവറെ കൊന്നു ഉൽക്ക. My dear Kuttichathan ആലിപ്പഴം പറക്കാൻ പീലിക്കുട നിവർത്തിയല്ല. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം. സൂര്യൻ കരിമ്പടം പോലെ, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ. സ്ട്രേഞ്ച് ലൈറ്റ്. ഇനിയുള്ള കഥ കേൾക്കണം, മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്താം. രണ്ടായിരത്തി ഒമ്പത് ഒരു നിർണായകമായ സംഭവം ഇവിടെ നടന്നു. നൂറ്റി മൂന്ന് ആകാശപ്പാറ ന്യൂഡൽഹി മുതൽ ന്യൂയോർക്ക് വരെ. അന്ന് അമേരിക്ക ക്രിസ്മസ് ആഘോഷിച്ചില്ല. നൂറ്റി മൂന്ന് ആകാശപ്പാറ എവിടം തൊട്ട് എവിടം വരെ പോയെന്നറിയാമോ? ന്യൂഡൽഹി മുതൽ ന്യൂയോർക്ക് വരെ. അതിലൊരു പാറ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതി പൊട്ടി വീണു റഷ്യയിൽ. റഷ്യയുടെ യുറാൽ പർവ്വതം രേഖപ്പെടുത്തി. ഹിരോഷിമ ബോംബിനേക്കാൾ മുപ്പതിരട്ടി ശക്തി. ഒരു പാറ എത്ര നീളമുണ്ടെന്നറിയോ? ഇവിടുന്ന് ഏകദേശം അടൂർ വരെ കടക്കും. അതുപോലുള്ള നൂറ്റി ഒമ്പത് പാറ. ഇന്ന് സയൻസ് പറയുന്നു എഴുന്നൂറ്റി അൻപതിൽ പരം ഉൽക്കകൾ ഏത് സമയത്തും വീഴാൻ തയ്യാറായി. അതുകൊണ്ട് ചില ഗോളങ്ങളെല്ലാം രാത്രി ഇസ്രയേലിൽ തീഗോളം കണ്ടു, കണ്ണൂര് തീഗോളം കണ്ടു. ഈ ചെറു പാറകളായി കത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയവും ഇത് താഴെ വീഴും. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഈ പാറ ആകാശത്തിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് മറ്റൊരു പാറ മധ്യാകാശത്തിൽ വെളിപ്പെടും. യഹൂദൻ തള്ളിക്കളഞ്ഞ പാറ മൂലക്കല്ലായി വെളിപ്പെടുമ്പോൾ അവനെ ആരാധിക്കുന്ന ചെറു പാറകളാകുന്ന നാം അവനോട് ചേരുവാൻ കാലമായി.
തീർന്നില്ല. ഉൽക്ക വീണാൽ, സ്ട്രേഞ്ച് ലൈറ്റ് വീണാൽ വരാൻ പോകുന്നു രക്തമഴ. ഈ ഒരു ഉൽക്ക തെന്മലയാറ്റിൽ വീണാൽ രക്തവെള്ളം. ഈ ഉൽക്ക ശംഖുമുഖത്ത് വീണാൽ രക്തവെള്ളം. ഈ ഉൽക്ക അഞ്ചലിൽ വീണാൽ, സയൻസ് കേൾക്കണം, ഉൽക്ക വീഴുമ്പോൾ അത് അകത്തേക്ക് തുരന്നങ്ങിറങ്ങും. അതിനകത്ത് ഫ്ലൂറസൈഡ് വാട്ടർ അഥവാ രക്തക്കളർ. നിങ്ങളുടെ കിണറ്റിൽ ആരാ വെള്ളം കൊണ്ടൊഴിക്കുന്നത്? അലയമൺ പഞ്ചായത്തുകാരാണോ? അല്ല. ആകാശത്ത് നിന്ന് പെയ്ത മഴ ഭൂമിയിൽ ഫിൽട്രേറ്റ് ചെയ്യുമ്പോൾ കിണറ്റിലെ വെള്ളം. കുളത്തൂപ്പുഴ ഇത്തിക്കരയാറിൽ എവിടെ വെള്ളം? മാഞ്ഞൂർ മലയിൽ പെയ്യുന്ന മഴ. കോവളത്തെ കടലിലുള്ള വെള്ളം. ഈ വെള്ളം ഒഴുകുന്നെങ്കിൽ ഈ ഉൽക്ക ഒന്ന് വീണാൽ ഏഴ് വർഷം കഴിയുമ്പോൾ അതിനകത്ത് കെമിക്കൽ സഹിതം കിണറ്റിൽ വരും. കിണറ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളം രക്തവെള്ളം. ഉൽക്ക വീണാൽ, അച്ചൻകോവിൽ ആറ്റി വീണാൽ കുളത്തൂപ്പുഴ മുഴുവൻ രക്തവെള്ളം. കോവളം കടലിൽ വീണാൽ രക്തവെള്ളം. മൂന്ന് മാസം മുമ്പ് തിരുവനന്തപുരത്ത് ഒരു വാർത്ത, കോവളം പൂവാർ ആ സൈഡിൽ മുഴുവൻ കടലിൽ വെള്ളത്തിന് രക്തക്കളർ. അതിന് മനോരമക്കാര് വിവരമില്ലാത്ത എഴുതിയ സ്രാവിന്റെ വായിന്ന് കറവന്നയാന്ന് സ്വോത്രം. അവനൊന്നും തലയ്ക്ക് ലെവലില്ല. രാത്രിയിൽ ഏതോ ഉൽക്ക സമുദ്രത്തിൽ വീണതാ, തിരുവനന്തപുരത്ത് കടലിൽ രക്തവെള്ളം. അങ്ങനെയെങ്കിൽ ഈ ഉൽക്ക വീഴുമോ? കിണറ്റിൽ വെള്ളം വരുമോ? വായിക്കാം വെളിപ്പാട് പുസ്തകം എട്ട് എട്ട്. ആകാശപ്പാറ താഴെ വീഴും. Strange land. വായിക്കാം വെളിപ്പാട് പുസ്തകം എട്ടിന്റെ എട്ടാമത്തെ വാക്യം.
രണ്ടാമത്തെ ദൂതൻ ഊതി.
രണ്ടാമത്തെ ദൂതനൂതി.
അപ്പോൾ തീ കത്തുന്ന വൻ മല പോലെ ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട്
ആ തീ കത്തുന്നത് പോലെ ആകാശപ്പാറ, ആസ്ട്രോയിഡ്, സ്ട്രേഞ്ച് ലൈറ്റ്. വായിക്കാം.
കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു.
ആ കടൽ വെള്ളം രക്തമായി തീർന്നു. അടുത്തത്,
സ- സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ മൂന്നിലൊന്ന് ചത്തുപോയി.
കുഞ്ഞ് കടലിൽ വീണാൽ മീൻ ചാവും, കിണറ്റിലെ വെള്ളം കുടിച്ചാൽ മനുഷ്യൻ ചാവും. അങ്ങനെയെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ ഈ സ്ട്രേഞ്ച് ലൈറ്റ് ഇവിടെ വീണാൽ, ഇന്ന് രാത്രി ശ്രദ്ധയോടെ കർത്താവിന്റെ വരവിൽ അഞ്ചലിൽ ഒരു കുടുംബം എടുക്കപ്പെട്ടില്ലെങ്കിൽ അഞ്ചരയ്ക്ക് സഹോദരി കിണറ്റിൽ നിന്ന് ഈ സ്ട്രേഞ്ച് ലൈറ്റ് വീണ വെള്ളം കോരിയാൽ കാപ്പിയിടുന്നത് രക്തവെള്ളം. തീരാൻ പോന്നു ലോകം. എട്ടരയ്ക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഷവറിനകത്ത് കയറ്റിയാൽ അതിൻ രക്തവെള്ളം. പത്തരയ്ക്ക് അഞ്ചലൊരു കുളത്തിൽ തുണി കഴുകാൻ പോയാൽ സഭയെടുക്കപ്പെട്ടാൽ സ്ട്രേഞ്ച് ലൈറ്റ് വീണാൽ വരാൻ പോന്നു രക്തവെള്ളം. ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടു കർത്താവിന്റെ വരവിൽ പോയില്ലെങ്കിൽ അഞ്ചരയ്ക്ക് കാപ്പിയിടുന്നത് രക്തവെള്ളം, എട്ടരയ്ക്ക് കുഞ്ഞുങ്ങൾ ഷവറിൽ കുളിക്കുന്നത് രക്തവെള്ളം, പത്തരയ്ക്ക് തുണി കഴുകുന്നത് രക്തവെള്ളം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ രക്തവെള്ളം കട്ടൻ കാപ്പിയിടാൻ അടുപ്പിൽ കയറുന്നതിന് മുമ്പ്, ആ രക്തം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലമേൽ വീഴുന്നതിന് മുമ്പ്, ആ രക്തവെള്ളത്തെ നിങ്ങളുടെ തുണി കഴുകുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വരും. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു പടയാളി യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവന്റെ ചങ്കിൽ നിന്ന് പാഞ്ഞൊഴുകിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും.
ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ അഞ്ചലിൽ കേൾക്കട്ടെ. ജയിക്കുന്നവന്റെ ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുവാൻ നാഥൻ വരാറായി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? എല്ലാ ഭരണാധികാരികളും ഇളകും. സ്വോത്രം. ഗോവയും കേരളമൊക്കെ ഇളകും. കണ്ടില്ലേ ഇവിടെ നടന്നത് പ്രളയത്തിൽ? ഒറ്റ കാര്യം വായിച്ചുകൊണ്ട് നിർത്താം. വെളിപ്പാട് ആറ് പതിനഞ്ച് വായിക്കാം.
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട്
ഭൂമിയിലെ രാജാക്കന്മാർ, കാറ്റും പ്രളയം, ആ മഹത്തുക്കളും സഹസ്രാധിപന്മാരും ആ ആ ആ അവരാത്മഹത്യ ചെയ്യത്തില്ല. ഈ രക്തമഴ പെയ്താൽ, പ്രളയം തന്നാൽ, ഓക്കി അടിച്ചാൽ, മേഘനം അടിച്ചാൽ, സാഗർ അടിച്ചാൽ അവർ ആത്മഹത്യ ചെയ്യത്തില്ല. ഭരണാധികാരികൾ അവർക്കറിയാതെ ട്രയലാ, ആത്മഹത്യ പരിഹാരമില്ല. അവരെവിടെ പോയി നിൽക്കും? വായിക്കാം മക്കളെ.
ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ.
ആ ആ മതി. അവർ മരണം കാണാൻ കൊതിക്കും. ഇത് രണ്ടു കൊല്ലം മുമ്പ് പ്രസംഗിച്ചാൽ നിങ്ങൾ പറയും നടക്കുമോന്ന്. നടന്നു കഴിഞ്ഞില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ സാർ ഇരട്ടച്ചങ്കുള്ള വ്യക്തിയാ. ഓക്കി ചുഴലിക്കാറ്റടിച്ചു. വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് പുള്ളി പമ്പ കടന്നു, ജനമിളകി. ചെങ്ങന്നൂരിലെ സജി ചെറിയാൻ സുന്ദരനായ എം എൽ എ, ഇവിടെ ഒരു പ്രളയം വന്നു. ടെലിവിഷനിൽ നിങ്ങൾ കണ്ടില്ലേ നിലവിളിക്കുന്നു, സാർ സാർ ആയിരങ്ങൾ തീരാൻ പോന്നു, ഹെലികോപ്റ്ററേക്ക് പ്ലെയിനേക്ക്. ഇതാ വെളിപ്പാട് പുസ്തകം. പരവൂരിലെ സുന്ദരനായ M L A V D Satheesan ചാനലിൽ നിന്ന് കരഞ്ഞില്ലേ, എനിക്ക് വീട് വേണ്ട, ഇനോവ വേണ്ട, എൻ്റെ സമ്മതിദായകർ മുഴുവൻ ദാ കിടക്കുന്നു, അവരെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ വിട്. അങ്ങനെയെങ്കിൽ ഭരണത്തിയിരിക്കുന്ന മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എം എൽ എയും എല്ലാം ഇളകി നിലവിളിക്കുന്ന ഒരു കാലം ഇവിടെ വരാൻ പോന്നു. ഇത് കേരളം കണ്ടെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞ ഇത് ദുഷ്കാലമാകയാ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവേ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു. ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. എന്നാൽ ഈ രാജാക്കന്മാർ മുഴുവൻ ഇളകുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒരു രാജാവ് നീതിയോടെ വാഴ്. കരമടിച്ചൊന്ന് ദൈവത്തെ സ്തുതിക്കാട്ട്. അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്ക്. അത്ഭുതമന്ത്രി, വീരനാം ദൈവ, സമാധാന പ്രഭു, നിത്യപിതാവ്, രാജാക്കന്മാരുടെ രാജാവായ യേശു വരാൻ കാലമായി. കുഞ്ഞെ, കഴിഞ്ഞ മൂന്ന് രാത്രിയും ഞാനിവിടെ പ്രസംഗിക്കുന്ന വേറെ ജോലിയില്ലാഞ്ഞിട്ടല്ല, ഒരാത്മാവിൻ്റെ രക്ഷയ്ക്കാണ്. രണ്ട് മാസം മുമ്പ് ഒരു സംഭവം നടന്നു ചോറ്റാനിക്കര. അവിടെ ഒരു കൺവെൻഷൻ ഇതുവരെ നടന്നിട്ടില്ല. പതിനെട്ട് വർഷമായി തലയോലപ്പറമ്പിലെ എബ്രഹാം സാർ ആ സ്ഥലം നോക്കി പ്രാർത്ഥിക്കുക, കിട്ടിയില്ല. പതിനെട്ടാമത്തെ വർഷം കിട്ടി. മൂന്ന് ദിവസത്തെ കൺവെൻഷൻ. രണ്ട് ദിവസം പ്രസംഗിക്കുമ്പോൾ പ്രസംഗിച്ച സാർ, എൻ്റെ ഒരു സുഹൃത്ത്, രണ്ടുപേരും പ്രസംഗിക്കുമ്പോൾ നാല് പാമ്പാ സ്റ്റേജിലേക്ക് വന്നത്. പട്ടാ രാത്രി അടിച്ചു കൊന്നു. സ്വോത്രം. ഏതാണ്ട് ഒരു ജീവിയും കുത്തി. അവസാന രാത്രി പ്രസംഗിക്കുന്ന ഞാനാ വെളിപ്പാട് പുസ്തകം. അവിടെ ചെന്നപ്പോഴേ സാറ് പറഞ്ഞു, വളരെ സ്ട്രോങ് ആയിട്ട് പ്രസംഗിച്ചോണം, ഭയങ്കര വിഷയമാണ്. ഞാൻ പറഞ്ഞു ഒരു വിഷയമല്ല, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്. രാത്രി എട്ടര മണി സ്വോത്രാഴ്ച എടുത്തപ്പോൾ കോഴിക്കോട് നിന്നും ഒരു ചെറുപ്പക്കാരൻ കൊറിയർ സർവീസുമായിട്ട് വയറ്റിലേക്ക് പോവാം. ഈ യോഗം നടക്കുന്ന മെയിൻ റോഡ് ചോറ്റാനിക്കര ഒന്നര കിലോമീറ്റർ ഇപ്പുറത്ത് വന്നപ്പോൾ ആരോ അവനോട് പറഞ്ഞു, വണ്ടി നിർത്തി നീ യോഗ സ്ഥലത്തിറങ്ങണം. സ്വോത്രം. ഒന്നര കിലോമീറ്റർ. സ്വോത്രാഴ്ചയുടെ പാട്ട് കഴിഞ്ഞു. അവസാനം അടുത്ത സെക്ഷനിലേക്ക് പ്രസംഗം പോകുമ്പോൾ നല്ല ജനമിരിക്കുക, പുറകിൽ കാക്കി ഉടുപ്പും കാക്കി പാൻറ് വിട്ട ഒരു ഡ്രൈവർ ഇരിക്കുക. യോഗം പ്രാർത്ഥിച്ച് അവസാനിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ഏതെങ്കിലും ആവശ്യമുള്ളവർക്ക് അവസാനം പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. കൺവെൻഷൻ പ്രാർത്ഥിച്ച് തീരുമ്പോൾ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഈ ചെറുപ്പക്കാരൻ അവിടെ മുട്ടുമടക്കിയിട്ട് പറയാം, കോഴിക്കോട് പട്ടണത്തിൽ അനേക യോഗങ്ങൾ നടക്കുന്ന സ്ഥലത്തൂടെ ഞാൻ പോയിട്ടുണ്ട്, ആരും എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്ന് ഈ ചോറ്റാനിക്കരയ്ക്ക് ഒരു കിലോമീറ്റർ വരുമ്പോൾ ആരോ എന്നോട് പറഞ്ഞു വണ്ടി നിർത്തിയിട്ട് ഞാനിവിടെ ഇറങ്ങണമെന്ന്. സ്വോത്രം. അന്ന് രാത്രി അവൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. ഞാൻ ഒറ്റ ചോദ്യമാ അവസാനം ചോദിച്ചത്, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഹൈന്ദവ കുടുംബത്തിൽ പിറന്ന് യേശു ആരെന്നറിയാത്തവൻ സത്യവചനം കേട്ട് ഒരു വ്യക്തിയുടെ രക്ഷയ്ക്ക് പതിനെട്ട് വർഷം ചോറ്റാനിക്കര കൺവെൻഷൻ നടക്കാഞ്ഞപ്പോൾ ഒറ്റ അവസാന രാത്രി ഒരു വ്യക്തി യേശുവിനെ കണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾക്കറിയാം അഞ്ചലിൽ ചിലരുടെ കർത്താവ് ഇന്ന് രാത്രി കണ്ടുകൊണ്ടിരിക്കുക. ഓ, തേരിനകത്ത് പോയ ഷണ്ണനെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ തക്ക സമയത്ത് അവനെ താഴെ ഇറക്കുന്നത് പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ചലിനകത്ത് ചില തേരിനകത്തിരിക്കുന്ന ഷണ്ണന്മാർ ഇന്ന് രാത്രി ആത്മാവിൽ ദൂത് പറയുക, ഞങ്ങൾ ഈ പട്ടണത്തിൽ കാഴ്ചപറ്റിയത് വെറുതെയല്ല. ചില തേരിനകത്തിരിക്കുന്നത് ഈ ദിവസങ്ങളിൽ ഇറങ്ങാൻ കാലമായി. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും.